ഉരുൾപൊട്ടൽ ഭീതി നിലനിർത്തുന്ന ചെമ്പന്തൊട്ടി ഞണ്ണമല നായനാർമല ക്വാറി യു ഡി എഫ് നേതാക്കൾ സന്ദർശിച്ചു. ശ്രീകണ്ഠാപുരം നഗരസഭയിലെ ചെമ്പൻതൊട്ടിയിലെ ക്വാറിയുടെ അശാസ്ത്രീയതയും ഉരുൾപൊട്ടൽ ഭീതിയും ചൂണ്ടിക്കാട്ടി ചെമ്പൻതൊട്ടി നിവാസികളും മത അധ്യക്ഷന്മാരും രാഷ്ട്രീയ നേതാക്കളും പൊതുജനങ്ങളും ചേർന്ന് ജനകീയ സമിതിക്ക് രൂപം നൽകിയിരുന്നു. ഈ സമിതി എം എൽ എയുടെ നേതൃത്വത്തിൽ മാർച്ചും സംഘടിപ്പിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിവാദമായ ക്വാറിയുടെ പ്രവർത്തനം ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ നിർത്തിവെക്കാൻ നഗരസഭാ ഭരണസമിതിയും തീരുമാനിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ യു ഡി എഫ് നേതാക്കൾ ചെമ്പൻതൊട്ടി ഞണ്ണമല ക്വാറി സന്ദർശനം നടത്തി. ക്വാറി നേരിൽ കണ്ട യു ഡി എഫ് നേതാക്കൾ ക്വാറിയുടെ പ്രവർത്തനം അപകടകരമാണെന്നും തികച്ചും അശാസ്ത്രീയമാണെന്നും പറഞ്ഞു.
യിലെ നായനാർമലയിൽ പ്രവർത്തിക്കുന്ന ക്വാറിയുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി തരത്തിലുള്ള ആശങ്കകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളുമായി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ പ്രശ്നങ്ങൾക്കും അവരുടെ ആകുലതകൾക്കും അവരുടെ ബുദ്ധിമുട്ടുകൾക്കും അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ ശ്രീകണ്ഠപുരം നഗരസഭയെ കൊണ്ടാവുന്നത് എന്തെല്ലാമാണോ അതെല്ലാം ചെയ്യുമെന്ന് നഗരസഭയ്ക്ക് വേണ്ടിയും യു ഡി എഫ് കമ്മിറ്റിക്ക് വേണ്ടിയും ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയും ഉറപ്പു തരികയാണ്. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ അവിടെ വ്യവസ്ഥകൾ പലതും ലംഘിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ലൈസൻസ് കൊടുക്കുന്ന അതോറിറ്റികൾ പൊല്യൂഷൻ, അതുപോലെ environment, mining and geology, fire and safety, ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റുകൾക്കെല്ലാം നാല് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ സെക്രട്ടറി നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ഇത് എന്നേക്കുമായി പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സെക്രട്ടറി നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. നഗരസഭ ഇന്നലെ അടിയന്തര കൗൺസിൽ യോഗം വിളിച്ചു ചേർത്തിട്ട് ജനങ്ങളുടെ ഈ പ്രശ്നങ്ങളെയും അവർ നേരിടുന്ന ഭീഷണിയും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഈ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് തന്നെ നഗരസഭ അത് ഇപ്പോൾ പ്രവർത്തനം നിർത്തിവെക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്.
യു ഡി എഫ് നേതാക്കളായ E V Ramakrishnan, M O Madhavan, K P Gangadharan, K Salahuddin, N J Stephen, N P Rasheed, Jio Jacob, doctor K V Philomina, Sivadasan, Chandragathan master തുടങ്ങിയവർ സംഘത്തിൽ ഉണ്ടായിരുന്നു.
ചെമ്പന്തൊട്ടി മേഖലയിലുള്ള നായനാർ മലയിൽ പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്വാറി സംബന്ധിച്ച് ഈ പ്രദേശത്തെ ജനങ്ങളിൽ താമസിക്കുന്ന വീടുകൾ ഉൾപ്പെടെയുള്ള സംരക്ഷണത്തെ സംബന്ധിച്ച് ഒരു വല്ലാത്ത ആശങ്കയിലാണ്. കഴിഞ്ഞ മൂന്നോ നാല് ദിവസങ്ങളായി ഈ പ്രദേശത്തെ ജനങ്ങൾ സംഘടിക്കുകയും മാർച്ച് നടത്തുകയും ആ മാർച്ചിൽ ഈ ക്വാറിയുടെ പ്രവർത്തനം നിർത്തിവെക്കണമെന്നാവശ്യപ്പെടുകയും അത് സംബന്ധിച്ച് നിര നിരവധി കേന്ദ്രങ്ങളിലേക്ക് പരാതികൾ അയക്കുകയും ചെയ്തു. ഈ പ്രദേശത്തെ ജനങ്ങളോടൊപ്പം തന്നെയാണ് കേരളത്തിലെ ഈ കണ്ണൂർ ജില്ലയിലെ ശ്രീകണ്ഠാപുരത്തെ മുഴുവൻ ജനങ്ങളും. ഒരു സംശയമില്ല. അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ ഈ ഗവൺമെൻറ് പ്രതിജ്ഞാബദ്ധമാണ്. ഈ ഗവൺമെൻറ് എന്നല്ല, ഏത് ഗവൺമെൻറ്റും അതനുസരിച്ച് പ്രവർത്തിക്കണം. ഇപ്പോൾ ഇവിടെ ഉള്ള വിഷയം ഇതിൻ്റെ അപകടാവസ്ഥ സംബന്ധിച്ച് ജനങ്ങളുടെ ആശങ്കയാണ്. പ്രത്യേകിച്ചും വയനാട് സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളുടെ ആശങ്ക, അവരുടെ മനപ്രയാസം സ്വാഭാവികമാണ്. അടിയന്തരമായി ഇതുമായി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ ശ്രീ ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ ഇവിടം സന്ദർശിച്ച് ഇതിൻ്റെ അപകടാവസ്ഥ ബോധ്യപ്പെടുത്തുന്നതിൻ്റെ മുറയ്ക്ക് ആവശ്യമായ പരിഹാരങ്ങൾ കണ്ടെത്തി ജനങ്ങൾക്ക് അവരുടെ ജീവനും സ്വത്തിനും ഒരു സംരക്ഷണം മതിയായ തോതിൽ അവർക്ക് സന്തോഷിക്കത്തക്ക രീതിയിലുള്ള ഒരു സംരക്ഷണം അനിവാര്യമാണ്. ഒരു കോറ പ്രവർത്തിക്കുമ്പോൾ ഏതാണ്ട് ഞാൻ മനസ്സിലാക്കിയത് നാൽപ്പത്തി രണ്ട് ഇനങ്ങളോ ഏതാണ്ട് അത്രയും കാര്യങ്ങളിൽ ഒരു സാറ്റിസ്ഫൈഡായ ഒരു സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴാണ് കോറയ്ക്ക് അനുമതിയും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനത്തിൻ്റെ എൻ ഒ സിയും കൊടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് വയലേഷൻ ഉണ്ടായിട്ടുണ്ടോ, അതിനകത്ത് എന്തെങ്കിലും റിന്യൂവൽ വേണ്ടിയിരുന്നുണ്ടോ, ഇതൊക്കെ പരിശോധിക്കേണ്ടത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ഗവൺമെൻറ്റുമാണ്. നമ്മൾ ആവശ്യമായി ഇല്ലാത്ത മേഖലയിലെ ആളുകളെ കുറ്റപ്പെടുത്തുന്നതിനൊന്നും തന്നെ കാര്യമില്ല. അടിസ്ഥാനപരമായി ജനങ്ങൾക്ക് വേണ്ടത് അവരുടെ ജീവനും സ്വത്തിനുമുള്ള സംരക്ഷണമാണ്. അത് ഗവൺമെൻറ്റും ജില്ലാ ഭരണകൂടവും ഇടപെട്ട് അടിയന്തരമായി നടപ്പിലാക്കണം. അതല്ലെങ്കിൽ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആശങ്കയ്ക്കൊപ്പം യു ഡി എഫും കോൺഗ്രസും മുസ്ലിം ലീഗും എല്ലാം ചേർന്ന്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.